സ്ത്രീരോഗ വിഭാഗം ഗൈനക്കോളജി ഡോക്ടർ സിസ്റ്റർ ടെസ്ലിൻ ജോൺ 24 മണിക്കൂറും പരിശോധിക്കുന്നു. പ്രഗത്ഭനായ ഓർത്തോ വിഭാഗം ഡോക്ടർ ധനഞ്ജയ റെഡ്ഡിയുടെ 24 മണിക്കൂർ സേവനം ഇവിടെ ലഭ്യമാണ്. Sacred heart hospital, Panimooli, Palad.
ചുങ്കത്തറയുടെ വിവിധ ഭാഗങ്ങളിൽ കാട്ടാനയിറങ്ങി കൃഷി നശിപ്പിക്കുന്നത് പതിവായിട്ടും വനം വകുപ്പ് ഉദ്യോഗസ്ഥർ കാണിക്കുന്ന അനാസ്ഥയിൽ പ്രതിഷേധിച്ച് കേരള കർഷക സംഘത്തിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് നടത്തി. കർഷക സംഘം ചുങ്കത്തറ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വനം വകുപ്പിന്റെ പൂച്ചക്കുത്ത് ഔട്ട്പോസ്റ്റിലേക്കാണ് മാർച്ച് നടത്തിയത്. സിപിഎം എടക്കര ഏരിയ സെന്റർ അംഗം പി ഷഹീർ ഉദ്ഘാടനം ചെയ്തു. വർഷത്തിൽ 5 കോടി രൂപ ചെലവഴിക്കാമെന്നിരിക്കെ വന്യമൃഗശല്യം ചെറുക്കുന്നതിനായി വയനാട് ലോക്സഭാ അംഗങ്ങളായി തിരഞ്ഞെടുക്കപ്പെട്ടവർ ആരും നയാ പൈസ പോലും ചെലവഴിച്ചില്ലെന്ന് അദ്ദേഹം ആരോപിച്ചു.
സമരം ഇതിന്റെ അകം തന്നെ ഇത്തരം വിഷയങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നടത്തിയവരാണ് ഞങ്ങളും, കർഷക സംഘം പോലുള്ള സംഘടനകൾ, സിപിഎം പോലുള്ള സംഘടനകൾ. എന്നാൽ തെരഞ്ഞെടുപ്പിന്റെ മുമ്പിൽ രാഷ്ട്രീയപരമായിട്ടുള്ള നാടകത്തിന് വേണ്ടി ഒരു സമരവും ഞങ്ങൾ നടത്താറില്ല. ഇപ്പൊ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, ഞങ്ങൾ പരാജയം ഏറ്റുവാങ്ങി. ആ പരാജയത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ജനങ്ങളുടെ ഇടയിലേക്ക് പ്രവർത്തിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു. അപ്പോഴാണ്, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് 4 ദിവസമായപ്പോഴാണ് ഇവിടെ സൂചിപ്പിച്ച ഈ ഒറ്റക്കൊമ്പന്റെ പ്രശ്നം. ആ വിഷയത്തിൽ ഞങ്ങൾ ഇടപെട്ടു. ഞങ്ങൾ കമ്മിറ്റി കൂടി ആലോചിച്ചു, അടിയന്തരമായി പ്രതിഷേധിക്കണം. എന്നാൽ തെരഞ്ഞെടുപ്പ് ഇപ്പൊ വരുന്നില്ലല്ലോ. ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പിന്റെ മുമ്പിൽ നാല് വോട്ട് കിട്ടുന്നതിന് വേണ്ടി ഒരു സമരം സംഘടിപ്പിക്കാനല്ല ഞങ്ങൾ ഉദ്ദേശിച്ചത്. എന്നാൽ ഞങ്ങൾ ചോദിക്കട്ടെ, തെരഞ്ഞെടുപ്പിനെ രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് ഇത്തരം വിഷയങ്ങളെ രാഷ്ട്രീയ ആയുധമാക്കുന്നവർ മറുപടി പറയണ്ടേ? ഇവിടെ മാഷ് സൂചിപ്പിച്ചു. നോക്കൂ നിങ്ങൾ, 15 വർഷക്കാലമായി വയനാട് പാർലമെന്റ് മണ്ഡലം രൂപീകരിച്ചിട്ട് ആ വയനാട് പാർലമെന്റ് മണ്ഡലത്തിലെ അസംബ്ലി മണ്ഡലങ്ങൾ ഏതൊക്കെയാ? കോഴിക്കോട് ജില്ലയിലെ രണ്ട് മണ്ഡലങ്ങൾ, തിരുവമ്പാടിയുണ്ട്, അല്ലേ? കോഴിക്കോട് ജില്ലയിലെ മണ്ഡലം, മലപ്പുറം ജില്ലയിലെ മൂന്ന് മണ്ഡലം, മൂന്ന് മണ്ഡലം, ഈ പറയപ്പെടുന്ന വയനാട് ജില്ല പൂർണ്ണമായിട്ടുള്ള അസംബ്ലി മണ്ഡലങ്ങൾ ഏതാണ്? വനം അതിർത്തി പങ്കിടുന്ന മണ്ഡലങ്ങളാ. ഒരു തർക്കവും ആ കാര്യത്തിലില്ലല്ലോ. നോക്കൂ നിങ്ങൾ, ഒരു എംപിക്ക് ഒരു വർഷം 5 കോടി രൂപ ചെലവാക്കാം ഒരു എംപിക്ക്. അപ്പോ 5 വർഷം കൊണ്ട് ഏകദേശം 75 കോടി രൂപ ഈ പറയപ്പെടുന്ന എംപിക്ക് ചെലവാക്കാൻ വേണ്ടി കഴിയും. എം.ഐ. ഷാനവാസ് ആവട്ടെ, അതിനുശേഷം വന്ന രാഹുൽ ഗാന്ധി ആവട്ടെ, ഇപ്പൊ വന്ന പ്രിയങ്ക ഗാന്ധി ആവട്ടെ, നിങ്ങളെടുത്ത് പരിശോധിക്കുക. ഈ മനുഷ്യജീവൻ അപകടത്തിൽപ്പെട്ടുകൊണ്ടിരിക്കുമ്പോഴും ഈ വനം വന്യജീവിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആക്രമണങ്ങൾ നേരിടുമ്പോഴും ഈ രീതിയിലേക്ക് മനുഷ്യന്മാർ ഭീഷണിയോടുകൂടി ഈ ഈ ഈ വിഷയത്തെ കാണുമ്പോഴും ഒരു നയാ പൈസ, ഒരു നയാ പൈസ ഏതെങ്കിലും വിധത്തിൽ ട്രഞ്ച് സ്ഥാപിക്കാൻ, ഫെൻസിംഗ് ഇടാൻ, നിങ്ങൾ പറയാ, അന്വേഷിച്ചു നോക്ക്. രാഷ്ട്രീയപരമായിട്ട് ഇത്തരം വിഷയങ്ങളെ ആയുധമാക്കുന്നവർ, ഇപ്പൊ തൃണമൂൽ കോൺഗ്രസിന്റെ ഒക്കെ വലിയ ആളുകളുണ്ടല്ലോ, എന്തൊക്കെയായിരുന്നു? ഫോറസ്റ്റ് ഓഫീസ് ആക്രമിക്കുക, ഫോറസ്റ്റ് ഓഫീസിൽ സമരമുണ്ടാക്കുക, എന്നിട്ട് പിണറായിസമാണ്, അല്ലേ? ഞങ്ങൾ ചോദിക്കട്ടെ, എവിടെ നിങ്ങൾ? തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് എല്ലാ പുകിലും കഴിഞ്ഞ് ഞങ്ങളിപ്പോ ഉണർന്നു വന്നിരിക്കുകയാ. ഇവിടെ പറഞ്ഞു, ഒറ്റ ഡിമാൻഡാണ്, മനുഷ്യജീവൻ ആക്രമിക്കപ്പെടാൻ പാടില്ല എന്ന സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഞങ്ങൾ സൂചനയായി വന്നിരിക്കുകയാണ്.
ഈ സമരത്തിന്റെ മുഖത്ത് ഞങ്ങൾ പ്രഖ്യാപിക്കുകയാണ്. ഞങ്ങൾ
ഒരു വർഷക്കാലമായി ഒരു ഒറ്റയാൻ ഈ പ്രദേശങ്ങളിലാകെ കാർഷിക വിളകൾക്കും മനുഷ്യജീവനും ഭീഷണിയായി തുടരുകയാണെന്ന് സമരക്കാർ പറഞ്ഞു. തെങ്ങ്, കമുക്, വാഴ തുടങ്ങിയ കാർഷിക വിളകൾ ആന വ്യാപകമായി നശിപ്പിക്കുന്നു. പലതവണ ഇക്കാര്യം കർഷക സംഘടനകളും നാട്ടുകാരും അധികൃതരെ അറിയിച്ചുവെങ്കിലും ആനയെ ഇവിടെ നിന്നും തുരത്തുന്നതിന് യാതൊരുവിധ നടപടിയും ഉണ്ടായിട്ടില്ലെന്ന് ഇവർ പറയുന്നു. ഇക്കഴിഞ്ഞ 2-3 ദിവസങ്ങളിലായി രാത്രികാലങ്ങളിൽ മുട്ടിക്കടവ്, മുപ്പാലിപ്പൊട്ടി പ്രദേശങ്ങളിൽ വൻതോതിലുള്ള നാശനഷ്ടങ്ങളാണ് ആന വരുത്തിയിട്ടുള്ളത്. പൂച്ചക്കുത്ത് അങ്കനവാടിയുടെ ചുറ്റുമതിലും ആന തകർത്തിട്ടുണ്ട്. ആനയെ പിടികൂടി ഉൾവനത്തിൽ കൊണ്ടുപോയി വിടണമെന്നും കാർഷിക വിളകൾ നശിപ്പിക്കപ്പെട്ട കർഷകർക്ക് അർഹമായ നഷ്ടപരിഹാരം നൽകണമെന്നും കാട്ടാനയുൾപ്പെടെയുള്ള വന്യമൃഗങ്ങളുടെ ശല്യം ശാശ്വതമായി തടയണമെന്നും സമരക്കാർ ആവശ്യപ്പെട്ടു. ജില്ലാ പഞ്ചായത്ത് അംഗം ഷെറോണ റോയ്, CPM Chungathara local secretary C Balakrishnan, P T Yohannan, E A Markose, C A Vinson, Hansi K Joy, C A Reni എന്നിവർ മാർച്ചിന് നേതൃത്വം നൽകി. സമരത്തിന് ശേഷം നേതാക്കൾ വനം ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തി. പ്രശ്നപരിഹാരത്തിന് അടിയന്തര നടപടികൾ സ്വീകരിക്കുമെന്ന അധികൃതരുടെ ഉറപ്പിലാണ് നേതാക്കൾ പിരിഞ്ഞത്. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.